കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ആ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോസ് കാണാം. Four ninety eight A I P C, അതുപോലെ തന്നെ dowry case, D V case, child custody തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മുംബൈ ഹൈക്കോടതിയിൽ വന്നിട്ടുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു maintenance കേസുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വിധിയാണ്. അതായത് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് ഫോളോ ചെയ്യുന്നൊരു കാര്യം എന്താണ്? ഭാര്യയും ഭർത്താവും തമ്മിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർക്കിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുടുംബകലഹം വരുന്നു. കുടുംബകലഹം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ എന്ത് ചെയ്യുന്നു? ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിട്ട് ഭാര്യയുടെ വീട്ടിൽ നിൽക്കുന്നു. ഭാര്യയുടെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യുന്നു? കുടുംബ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ട് മെയിൻ്റനൻസിന് വേണ്ടിയിട്ടുള്ള തുകയ്ക്ക് അവർ കോടതിയിൽ ആപ്ലിക്കേഷൻ കൊടുക്കുകയും തുടർന്ന് അവർക്ക് തുക ലഭിക്കുകയുമാണ് ചെയ്യാറുള്ളത്. പിന്നെ കുറേ കഴിയുമ്പോൾ അതൊന്നില്ലെങ്കിൽ ഡിവോഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ കോംപ്രമൈസ് ഒക്കെ ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭാര്യ എന്ത് ചെയ്യുന്നില്ല, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി പോകുന്നില്ല. പകരം ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് ഭാര്യ എന്ത് ചെയ്യുന്നു? കുടുംബ കോടതിയിലെ ഒരു കേസ് ഫയൽ ചെയ്യാണ്. എന്ത് പറഞ്ഞുകൊണ്ട്? maintenance വേണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്യാണ്. അങ്ങനെ ഒരു കേസ് ഭാര്യ ഫയൽ ചെയ്യുകയാണെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവ് ചെലവിന് കൊടുക്കണം എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ കയ്യിൽ നിന്നും ചെലവിനുള്ള തുക ലഭിക്കും. ഭാര്യയ്ക്ക് മാത്രമല്ല മൈനർ ചൈൽഡിനും ചെലവിനുള്ള തുക ലഭിക്കണം എന്നുണ്ടെങ്കിൽ തല്ലുകൂടി ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും പോയി ഭാര്യയുടെ വീട്ടിൽ താമസിക്കണമെന്ന് നിർബന്ധമില്ല. ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും? മെയിൻ്റനൻസിന് വേണ്ടിയിട്ടുള്ള തുകയ്ക്ക് ഈ പറയുന്ന ഭാര്യയ്ക്കും മൈനർ കുട്ടിക്കും അപേക്ഷിക്കാം. അപ്പോൾ എത്ര തുക കിട്ടും? ഭർത്താവിൻ്റെ വരുമാനത്തിൻ്റെ കടബാധ്യതകൾ കഴിഞ്ഞുള്ള സംഖ്യയുടെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ maintenance ആയിട്ട് കിട്ടും. ഇൻ്ററിം maintenance ആയിട്ട് വരുമ്പോൾ അതൊരു കുഞ്ഞ് ഒരു തുക മാത്രമായിട്ട് മാറുകയാണ് ചെയ്യുക. ഇനി അങ്ങനെ നിൽക്കുന്ന സിറ്റുവേഷനിൽ ഭാര്യനെ ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ ഉപദ്രവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പ്രൊട്ടക്ഷൻ ഓർഡർ മേടിക്കാനായിട്ട് പറ്റും. ഭാര്യ താമസിക്കുന്ന റൂമിലേക്ക് വന്നിട്ട് ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ റെസിഡൻഷ്യൽ ഓർഡർ മേടിച്ചിട്ട് ആ ഒരു ഏരിയയിലേക്ക് ഭർത്താവിനോ ഭർത്താവിൻ്റെ വീട്ടുകാർക്കോ വരാൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു റെസ്ട്രിക്ഷനും നമുക്കവിടെ ആപ്ലിക്കേഷൻ ആപ്ലിക്കബിൾ ആണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. പക്ഷേ ഇതിൻ്റെയൊക്കെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യസന്ധരായിട്ടുള്ള ദുർബലരായിട്ടുള്ള കോടതിയിൽ കേസ് നടത്താനായിട്ട് വരുമാനമില്ലാത്ത വിദ്യാഭ്യാസം കുറവുള്ള ആൾ സ്ത്രീകൾ പലപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളുമായിട്ട് കോടതിയിൽ പോവാറില്ല. പലപ്പോഴും അറിയാലോ എങ്ങനെയുള്ള ആൾക്കാരാണ് പോവുക എന്നുള്ളത്. എനിവേ, അത് നമ്മുടെ ഒരു വിഷയമല്ല. പക്ഷെ ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. അപ്പൊ ചെലവിന് തുക കിട്ടാനായിട്ട് ഭാര്യ പിണങ്ങി പോകേണ്ട ആവശ്യമില്ല, ഭർത്താവ് ഉള്ളപ്പോൾ തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് എന്താണ് ചെയ്യേണ്ടത്? ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ഭർത്താവിന് ആളുടെ അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടി ഇവർക്ക് എല്ലാവർക്കും എന്ത് ചെയ്യണം? ഭക്ഷണം മേടിച്ച് കൊടുക്കണമല്ലോ. അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഒരു മാസം വരുന്ന ചെലവ് എത്രയാണെന്നുള്ളത് നോക്കാം. ആ ചെലവിന്റെ തുക എന്ന് പറയുന്നത് ഭാര്യയുടെ അക്കൗണ്ടിൽ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുക. ഒരു ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ നിങ്ങളുടെ വരുമാനം അനുസരിച്ചിട്ട് അത് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് എ ടി എം കാർഡ് ഭർത്താവിന്റെ കയ്യിലോ ഭാര്യയുടെ കയ്യിലോ വെക്കുക. നിങ്ങൾ എന്ത് ചെയ്യുന്നു? മീൻ മേടിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ ഡ്രസ്സ് മേടിക്കാൻ പോകുന്നതോ സൂപ്പർ മാർക്കറ്റിൽ പോകുന്നതോ റേഷൻ മേടിക്കുന്നതോ എന്താണെങ്കിലും അതിനുള്ള പൈസ മുഴുവനും ഈ അക്കൗണ്ടിൽ നിന്നും എടുക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ പ്രശ്നം തീർന്നു. അപ്പോൾ കോടതി നോക്കുമ്പോൾ എന്താണ്? ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഭർത്താവിൻ്റെ അക്കൗണ്ടിൽ നിന്നും എല്ലാ മാസം ഒരു എമൗണ്ട് പോകുന്നുണ്ട്. ആ എമൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഭാര്യയോ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരോ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു അടിപൊളി പ്രൂഫായിട്ട് നമുക്കത് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആണുങ്ങൾ മുഴുവനും ബുദ്ധിയുള്ള ആണുങ്ങൾ മുഴുവനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഇരുപതിനായിരം രൂപ ഇടുന്നു, അതിനുശേഷം ചെലവിന് വേണ്ടി വേറെ പൈസ തേടുന്ന പരിപാടിയല്ല. വീട്ടു ചെലവുകൾ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള തുക എത്രയാണോ ആ തുക അക്കൗണ്ടിലിട്ടിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ പിൻവലിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ കേസ് നോക്കുമ്പോൾ എന്താണ്? ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് പൈസ പോകുന്നു, വീട്ടിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോകുന്നു. ഒരു അടിപൊളി സൂത്രപ്പണിയാണ്. ആവശ്യമുള്ളവർക്ക് അതൊക്കെ ഉപയോഗിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ, സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.